അമ്മ എല്ലാവരോടും നന്നായിട്ട്.
അനുമോളെ വാരിപ്പുണർന്നും അനുഗ്രഹത്തിനായി കാലിലേക്ക് വീണ ആര്യനെ തട്ടി മാറ്റിയുമാണ് ജിസേലിന്റെ അമ്മ ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് എൻട്രി ചെയ്തത്. ഇതുവരെയുള്ള ഫാമിലി റൗണ്ടുകളിൽ ഏറ്റവും ട്വിസ്റ്റായിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു ഇത്. പിന്നെ ഓരോരോ കണ്ടസ്റ്റന്റുകളെ അമ്മ കെട്ടിപ്പിടിക്കുന്നു. പക്ഷേ aryan വളരെ മെന്റലി ഡൗൺ ആയിട്ട് മുന്നോട്ട് നടന്നു പോകുന്ന ഒരു സീനാണിത്. ഈ aryan gizeil combo season 7-ലെ ആഘോഷിക്കപ്പെട്ട കോംബോ ഒന്നുമല്ല. പക്ഷേ ആ കോംബോയ്ക്ക് കുറച്ച് ഫാൻസ് ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ആര്യനെ അവോയ്ഡ് ചെയ്തത് ജിസേലിന് കൊടുത്ത വലിയൊരു ഹിന്റാണ്. പക്ഷേ ജിസേലിന് സംഭവമൊന്നും പിടുത്തം കിട്ടിയിട്ടില്ല. gizeil അമ്മയോട് ചോദിക്കുന്നുണ്ട്, അതെന്താണ് ആര്യനെ മാത്രം അവോയ്ഡ് ചെയ്തത്? അപ്പോൾ ജിസേലിന്റെ അമ്മ പറയുന്നത് ഞാൻ കണ്ടില്ല, അത്രേ ഉള്ളൂ. അത് കാണാത്തതോ കണ്ടിട്ടും കാണാതെ പോയതോ അത് കണ്ട പ്രേക്ഷകർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുപോലെ ആര്യനും അത് മനസ്സിലായിട്ടുണ്ട്. കാരണം അവന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ നമുക്കത് വായിച്ചെടുക്കാം. പക്ഷെ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല ജിസേലിന്റെ അമ്മ വന്ന ഉടനെ അനുമോളെ കെട്ടിപ്പിടിക്കുമെന്ന്. സത്യത്തിൽ അനുമോളെയാണ് അമ്മ അവോയ്ഡ് ചെയ്യേണ്ടത്. എന്നിട്ട് ജിസേലിനെ ആര്യനെയും കൂടെ നിർത്തിയിട്ട് സാരമില്ല മക്കളെ, ഒന്നും കുഴപ്പമില്ല, ഇതൊക്കെ ഗെയിമല്ലേ എന്ന് പറയുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ജിസേലിന്റെ അമ്മ വന്നിട്ട് പോയപ്പോൾ ഒരു വൈബ് തന്നെയായിരുന്നു. ഇപ്പോൾ നിലവിൽ ലൈവുകളിലൊക്കെ പല കണ്ടസ്റ്റന്റുകളൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും ഇവരുടെ കാര്യം പറയുന്നുണ്ട്. ഇനിയെങ്കിലും മനസ്സിലാക്കി ഇവർക്ക് മുന്നോട്ട് പോയാൽ കൊള്ളാം. ഇനി അതല്ല, ഈ കോംബോ തുടരാനാണ് താല്പര്യമെങ്കിൽ ക്ലാരിറ്റിയോടെ മുന്നോട്ട് പോട്ടെന്നേ. ഇവിടെ ആർക്കാണ് കുഴപ്പം? പ്രേക്ഷകർക്കും കുഴപ്പമില്ല, ബിഗ് ബോസിനും കുഴപ്പമില്ല. പക്ഷേ ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഇവരുടെ ഒരു ക്ലാരിറ്റി, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷെ ഞാനതല്ല വിചാരിക്കുന്നത്, ഈ അനുമോൾക്ക് എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ് ജിസേലിന്റെ അമ്മ വന്നപ്പോൾ ആദ്യം ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാൻ. അപ്പോൾ എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.